നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ വേഗത്തിൽ. ബംഗാളി നടി നൽകിയ ലൈംഗികാതിക്രമ കേസിൽ സംവിധായകൻ രഞ്ജിത്ത് നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. 15 വർഷത്തിന് ശേഷം ആരോപണം ഉന്നയിക്കുന്നത് ഗൂഢലക്ഷ്യത്തോടെയെന്നാണ് പ്രധാന വാദം. എറണാകുളം നോർത്ത് പോലീസാണ് രഞ്ജിത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ആഷിഖ് അബു, റിമ കല്ലിങ്കൽ എന്നിവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട യുവമോർച്ച ഇവരുടെ ഫ്ളാറ്റിൽ പെൺകുട്ടികളെ ലഹരി മരുന്നിന് അടിമപ്പെടുത്തി ലൈംഗിക ചൂഷണത്തിന് വിധേയരാക്കുന്നുവെന്ന ഗായിക സുചിത്രയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ യുവമോർച്ച കൊച്ചി സിറ്റി കമ്മീഷണർക്ക് പരാതി നൽകി. സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗത്തിനെതിരെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശമുണ്ടെങ്കിലും പരാതികൾ ഇല്ലെന്ന കാരണത്താൽ പോലീസ് അന്വേഷിക്കാത്ത സാഹചര്യത്തിലാണ് യുവമോർച്ച രംഗത്തെത്തിയത്. നിവിൻ പോളിക്കെതിരായ ആരോപണത്തിൽ സത്യമില്ലെന്ന് നിവിൻ പോളിയുമായി ദുബായിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയ നിർമ്മാതാവ് റാഫേൽ പൊഴോലിപ്പറമ്പിൽ പറഞ്ഞു. പരാതിയിൽ പറയുന്നത് പോലെ സംഭവം ദുബായിൽ വെച്ച് നടന്നിട്ടില്ല. തനിക്ക് അറിയുന്ന സുനിലോ നിവിൻ പോളിയോ ഇങ്ങനെ ചെയ്യില്ല. കഴിഞ്ഞ നവംബറിൽ ദുബായിൽ മാളിൽ വെച്ച് നിവിൻ പോളിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ആഭ്യന്തര വകുപ്പിനെതിരെ PV അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നിൽ P Jayarajan. കണ്ണൂരിൽ തന്റെ പഴയ എതിരാളിയായ P ശശിയെ ലക്ഷ്യം വെച്ചാണ് P ജയരാജന്റെ നീക്കങ്ങൾ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തലശ്ശേരി സീറ്റ് ലക്ഷ്യം വെച്ച് നീങ്ങുമ്പോഴാണ് P ശശിക്കെതിരെ രാഷ്ട്രീയ ആരോപണങ്ങൾ ഉയരുന്നത്. ADGP MR Ajith കുമാറിനെതിരെയുള്ള ഭരണപക്ഷ MLA PV അൻവറിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ വീണ്ടും ചർച്ചയായി കോഴിക്കോട്ടെ മുഹമ്മദ് ആട്ടൂർ തിരോധാന കേസ്. കേസ് അന്വേഷണം പോലീസ് അട്ടിമറിച്ചതാണെന്നും ഇതിന് പിന്നിലും MR Ajith കുമാറിന്റെ ഇടപെടൽ ഉണ്ടെന്നുമുള്ള ആരോപണം ശക്തമാകുന്നു. EP ജയരാജനെ പുറത്താക്കിയതിൽ വിയോജിപ്പുമായി ബ്രാഞ്ച് സമ്മേളനങ്ങൾ. നിലവിലെ സാഹചര്യത്തിൽ EP ജയരാജനെ LDF convener സ്ഥാനത്ത് നിന്നും പുറത്താക്കേണ്ട ആവശ്യമില്ല എന്നും ചർച്ചകൾ. മാസങ്ങൾക്ക് മുൻപ് സംഭവിച്ച കാര്യങ്ങൾ പാർട്ടി അപ്രതീക്ഷിതമായിട്ടുള്ള തീരുമാനമെടുത്തത് ശരിയായിട്ടുള്ള നടപടിയല്ലെന്നും പ്രവർത്തകർ. തിരുവനന്തപുരം പാപ്പനംകോട് സ്വകാര്യ സ്ഥാപനത്തിൽ തീപിടുത്തത്തിൽ യുവതി മരിച്ച സംഭവം കൊലപാതകമെന്ന് സ്ഥിരീകരിച്ച് പോലീസ്. കൃത്യം നടത്തിയത് ഭർത്താവ് ബിനുകുമാർ. പെട്രോളിന്റെയോ മണ്ണെണ്ണയുടെ സാന്നിധ്യമുണ്ടെന്ന് ഫോറൻസിക് പരിശോധനയിൽ തെളിഞ്ഞു. പെട്രോൾ കൊണ്ടുവന്ന് എന്ന് കരുതുന്ന കുപ്പിയും പോലീസ് കണ്ടെത്തി. DNA സാമ്പിളുകൾ ശേഖരിക്കും. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഇന്ന് രാജ്യസഭാ അംഗമായി സത്യപ്രതിജ്ഞ ചെയ്യും. രാവിലെ 11 മണിക്കാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ. രാജ്യസഭാ ചെയർമാൻ കൂടിയായ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ സത്യപ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുക്കും. മധ്യപ്രദേശിൽ നിന്നാണ് ജോർജ് കുര്യൻ രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്.
സംസ്ഥാനത്ത് BJPയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിന് തുടക്കം. സംസ്ഥാന അധ്യക്ഷൻ K Surendran തിരുവനന്തപുരത്ത് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. പിണറായി വിജയന്റെ കാലത്തോടെ CPM അസ്തമിക്കുമെന്ന് K Surendran പറഞ്ഞു. ഭാരതീയ വിചാര കേന്ദ്രം ഓഡിറ്റോറിയത്തിൽ നടന്ന ഔദ്യോഗിക മെമ്പർഷിപ്പ് ക്യാമ്പയിൻ മുൻ കേന്ദ്രമന്ത്രി V മുരളീധരനും ഉദ്ഘാടനം ചെയ്തു. നടിയും സാമൂഹ്യ പ്രവർത്തകയുമായ സോണിയ മൽഹാർ BJPയിൽ ചേർന്നു. തിരുവനന്തപുരം വിചാര കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ അംഗത്വം സ്വീകരിച്ചു. BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran, മുൻ കേന്ദ്രമന്ത്രി V Muraleedharan ഉൾപ്പെടെയുള്ളവർ ചടങ്ങിലുണ്ടായിരുന്നു. അപൂർവ രോഗം ബാധിച്ച 22-കാരന്റെ ജീവൻ രക്ഷിക്കാൻ കൈകോർത്ത നാട്. എപ്ലാസ്റ്റിക് അനീമിയ എന്ന അപൂർവ രോഗം ബാധിച്ച് 4 വർഷമായി ദുരിതം അനുഭവിക്കുകയാണ് ആലപ്പുഴ ആര്യാട് സ്വദേശി ജിതിൻ. ജിതിന്റെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി 30 ലക്ഷം രൂപയാണ് ആവശ്യം. ഇടുക്കിയിൽ തേക്കടി ടൂറിസത്തെ തളർത്തി മുല്ലപ്പെരിയാർ ഭീതി. ഡാമിന്റെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ സഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ ഇടിവാണ് ഉണ്ടായത്. വിനോദസഞ്ചാരികളുടെ എണ്ണം കുറഞ്ഞതോടെ തേക്കടിയിൽ ടൂറിസം മേഖലയെ ആശ്രയിച്ച് ഉപജീവനം നടത്തുന്നവർ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പെൻഷൻ കുടിശ്ശികയാക്കി സർക്കാർ. ഓണക്കാലത്തും പെൻഷൻ കൊടുത്തു തീർക്കാത്തത് തൊഴിലാളികളെ ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. 806 കോടി രൂപയുടെ കുടിശ്ശിക ഉള്ളതായാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിൽ നിന്നും വിവരാവകാശ നിയമപ്രകാരം ലഭിച്ചിരിക്കുന്ന മറുപടി. ഓണമായിട്ടും ശമ്പളം മുടങ്ങുന്ന അവസ്ഥയിൽ KSRTC ജീവനക്കാരും. എല്ലാ മാസവും 5-ാം തീയതിക്ക് മുൻപ് മുഴുവൻ ശമ്പളം നൽകുമെന്ന ഗതാഗത വകുപ്പ് മന്ത്രിയുടെ വാക്ക് പാഴ്വാക്കായി. തൊഴിലാളികളുടെ ബുദ്ധിമുട്ട് മന്ത്രിയും സർക്കാരും മനസ്സിലാക്കണമെന്ന് തൊഴിലാളി യൂണിയനുകൾ ആവശ്യപ്പെടുന്നു. പെയിന്റ് പാർക്കിങ്ങിനായി കോഴിക്കോട് കോർപ്പറേഷൻ വിട്ടു നൽകിയ ഭൂമിയുടെ ഉടമസ്ഥതയെ ചൊല്ലിയുള്ള തർക്കം കൂടുതൽ വാദപ്രതിവാദങ്ങളിലേക്ക്. ഭൂമി തങ്ങൾ വാങ്ങിയതാണെന്ന വാദവുമായി വ്യാപാരി ട്രേഡ് സെന്റർ പ്രൈവറ്റ് ലിമിറ്റഡ് രംഗത്ത്. അതേസമയം കേസ് നിലനിൽക്കുന്ന സ്ഥലത്ത് പേ പാർക്കിംഗ് നടത്താൻ അനുവദിക്കരുതെന്നാണ് കോംട്രസ്റ്റ് വീവിംഗ് ഫാക്ടറി തൊഴിലാളി കൂട്ടായ്മയുടെ ആവശ്യം. അന്താരാഷ്ട്ര വിപണിയിൽ റബ്ബർ വില ഉയർന്ന കർഷകർക്ക് നേട്ടമുണ്ടായെങ്കിലും റബ്ബർ ഉൽപാദനം കുറഞ്ഞത് മേഖലയിൽ തിരിച്ചടി. സ്വാഭാവിക റബ്ബറിന്റെ ഉൽപാദനം കുറഞ്ഞ് ലാക്ടസായി വിൽപ്പന നടത്തിയതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. സ്വാഭാവിക റബ്ബറിന്റെ ഉൽപാദനം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സർക്കാർ കൈക്കൊള്ളണം എന്നതാണ് കർഷകരുടെ ആവശ്യം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റുകൾ തുടർച്ചയായി തകരാറിലാകുന്നതിൽ നടപടി സ്വീകരിക്കാതെ അധികൃതർ. ഈ വർഷം ഇതുവരെ മെഡിക്കൽ കോളേജിൽ ലിഫ്റ്റ് തകരാറിലായത് 107 തവണ. മാസത്തിൽ ഒരു തവണയെങ്കിലും ലിഫ്റ്റ് പണിമുടക്കുന്നു എന്നത് വ്യക്തം.
Mediterranean shipping കമ്പനിയുടെ കൂറ്റൻ ചരക്ക് കപ്പൽ ഓറിയൺ ഇന്ന് വിഴിഞ്ഞത്ത് നങ്കൂരമിടും. MSCയുടെ ഡെയ്ല എന്ന മദർഷിപ്പ് ഇന്നലെ തീരം വിട്ടിരുന്നു. MSCയുടെ ഫീഡർ കപ്പലുകളും ഒരേ സമയത്ത് തന്നെ വിഴിഞ്ഞത്ത് ചരക്ക് വിനിമയം നടത്തി എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. 15,000 കണ്ടെയ്നറുകളുമായിട്ടാണ് ഓറിയൺ വിഴിഞ്ഞത്ത് എത്തുന്നത്. ബംഗ്ലാദേശിലെ തൊഴിൽ സംവരണം മാറ്റണമെന്നാവശ്യപ്പെട്ട് UAEയിൽ പ്രകടനം നടത്തി പ്രതിഷേധിച്ച 57 ബംഗ്ലാദേശികളുടെ ജയിൽ ശിക്ഷ റദ്ദാക്കി. പിഴയും തടവും ഒഴിവാക്കി എല്ലാവരെയും ഉടനെ നാടുകടത്താൻ UAE president Sheikh Mohammed bin Zayed Al Nahyan ഉത്തരവിട്ടു. ബലാത്സംഗ കേസിലെ പ്രതികൾക്ക് വധശിക്ഷ ഉറപ്പാക്കുന്ന Aparajita women and child bill Paschim Bengal നിയമസഭയിൽ അവതരിപ്പിച്ചു. അനുമതിയില്ലാതെ കോടതി നടപടികൾ അടക്കം റിപ്പോർട്ട് ചെയ്താൽ 5 വർഷം വരെ തടവും ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നു. വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ സർക്കാരിനുണ്ടായ വീഴ്ചയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് നടപടിയെന്ന് BJP വിമർശിക്കുന്നു. UAEയിലെ ബിസിനസ്സുകാരുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച സെറ്റ് ഫ്ലൈ ഏവിയേഷൻ കമ്പനിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി ഹരീഷ് കുട്ടിയെ നിയമിച്ചു. അടുത്ത വർഷം ആദ്യ പാദത്തിൽ 3 വിമാനങ്ങൾ ഉപയോഗിച്ച് ഡൊമസ്റ്റിക് സർവീസ് ആരംഭിക്കുകയാണ് ലക്ഷ്യം. തുടർന്ന് രാജ്യാന്തര സർവീസും ആരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ദുബായിൽ 20-ലേറെ രാജ്യക്കാർ പങ്കെടുത്ത ഓണാഘോഷം ശ്രദ്ധേയമായി. ബ്ലൂ ഓഷ്യൻ കോർപ്പറേഷനാണ് ദുബായ് ഇന്ത്യൻ ക്ലബിൽ ആഘോഷം സംഘടിപ്പിച്ചത്. പരിപാടിയിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഈജിപ്ഷ്യനായ മോൻസ നവാറാണ് മാവേലിയുടെ വേഷമിട്ടത്. വിവിധ രാജ്യക്കാരായ യുവതി യുവാക്കൾ സംഘമായി പരമ്പരാഗത വസ്ത്രം ധരിച്ച് തിരുവാതിര അടക്കമുള്ള പരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തു. വടംവലി മത്സരവും അരങ്ങേറി. ദുബായിൽ അതിക്രമം കാണിച്ച ഡെലിവറി ബോയ് അറസ്റ്റിൽ. മറ്റൊരു ഡെലിവറി ജീവനക്കാരനെ റോഡിൽ ഇടിച്ചു വീഴ്ത്തിയതിനെ തുടർന്നാണ് നടപടി. അക്രമത്തിന്റെ ദൃശ്യങ്ങൾ ദുബായ് പോലീസ് പുറത്തുവിട്ടു. ഗതാഗത നിയമങ്ങൾ പാലിക്കേണ്ടതിന്റെ പ്രാധാന്യം ഊന്നി പറഞ്ഞാണ് പോലീസ് സമൂഹ മാധ്യമങ്ങൾ വഴി ദൃശ്യം പുറത്തുവിട്ടത്. UAE പ്രഖ്യാപിച്ച പൊതുമാപ്പിന് മികച്ച പ്രതികരണം. ആദ്യ 3 ദിവസങ്ങളിലായി ആയിരക്കണക്കിന് പേരാണ് സേവന കേന്ദ്രങ്ങളിൽ എത്തിയത്. അതേസമയം പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തി രാജ്യം വിടാനും നിയമാനുസൃതം UAE തുടരാനും ആഗ്രഹിക്കുന്നവർ അതത് എമിറേറ്റിൽ എത്തി നടപടിക്രമം പൂർത്തിയാക്കണമെന്ന് അധികൃതർ ആവർത്തിച്ചു. ഈ വർഷത്തോടെ UPI circle, UPI voucher, click pay QR പോലുള്ള ഫീച്ചറുകൾ ഗൂഗിൾ പേയിലെത്തും. അടുത്തിടെ ഇന്ത്യയിൽ നടന്ന ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റിലാണ് ഗൂഗിൾ പേ പുതിയ ഫീച്ചറുകൾ ആദ്യമായി അവതരിപ്പിച്ചത്. കുട്ടികളുടെ നഗ്നചിത്രങ്ങൾ ഇന്റർനെറ്റിൽ പ്രദർശിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും തിരയുകയും ശേഖരിക്കുകയും ചെയ്യുന്നവർക്കെതിരെ നടത്തിയ സംസ്ഥാന വ്യാപക പരിശോധനയിൽ 6 പേർ അറസ്റ്റിൽ. കുട്ടികളുടെ നഗ്ന ദൃശ്യങ്ങൾ കൈമാറുന്നവർക്കെതിരെ പോലീസ് നടത്തുന്ന ഓപ്പറേഷൻ പി ഹണ്ടിന്റെ ഭാഗമായാണ് പരിശോധന നടത്തിയത്.
നീണ്ട ആശയക്കുഴപ്പങ്ങൾക്കൊടുവിൽ ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിന്റെ ഭൂമിയിലേക്കുള്ള മടക്കയാത്ര തീരുമാനമായി. സ്റ്റാർലൈനർ പേടകം യാത്രക്കാർ ആരുമില്ലാതെ ഈ വരുന്ന സെപ്റ്റംബർ 6-ാം തീയതി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് അൺഡോക്കിംഗ് ചെയ്യുമെന്ന് നാസ അറിയിച്ചു. ഹമാസ് ഭീകരർക്കെതിരെ നിയമ നടപടികൾ ആരംഭിച്ച് America. Ismail Haniyeh, Marwan Issa, Khalid Mashal, Mohammed Deif, Ali Baraka എന്നിവർക്കെതിരെയാണ് നിയമ നടപടികൾ ആരംഭിക്കുന്നത്. ഒക്ടോബറിൽ നടന്ന ആക്രമണങ്ങൾക്കെതിരെയാണ് നടപടികൾ. ആക്രമണത്തിൽ US പൗരന്മാർ കൊല്ലപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നീക്കം. യുക്രൈനിൽ റഷ്യ നടത്തിയ ആക്രമണത്തിൽ 51 പേർ മരിച്ചതായി വ്ളോഡിമിർ സെലൻസ്കി വ്യക്തമാക്കി. പോൾട്ടോവയിലെ സൈനിക പരിശീലന കേന്ദ്രവും തൊട്ടടുത്തുള്ള ആശുപത്രിയും ആക്രമണത്തിൽ തകർന്നു. കൊല്ലപ്പെട്ടവരിൽ സൈനികരും ഉൾപ്പെടുന്നതായി യുക്രൈൻ പ്രസിഡന്റ് പറയുന്നു. ശക്തമായി തിരിച്ചടിക്കുമെന്ന മുന്നറിയിപ്പും സെലൻസ്കി നൽകി.